ഇതാ ഇത് വേറെ എന്താ തോന്നുന്നുണ്ട് കേട്ടാ. അപ്പോൾ സ്നേക് മാനിയാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ, അയ്യോ ഈ സ്ഥലത്തിൻ്റെ പേര് വെള്ളാനിക്കര, ചെറുക്കേക്കോട് വെള്ളാനിക്കര ഭാഗത്താണ്.
വെള്ളാനിക്കര, ചിറക്കേക്കോട് വെള്ളാനിക്കര.
അപ്പോൾ ഇവിടെ ഒരു വീടിൻ്റെ മുകളിൽ, ഓട് വീടാണ്. വീടിൻ്റെ മുകളിലൊരു പാമ്പിനെ കണ്ടു. ആ പാമ്പിനെ കണ്ട് പാമ്പിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിലിറങ്ങിപ്പോയിണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കുറച്ച് വിറകൊക്കെ അത്യാവശ്യം കൂട്ടിയിട്ടുണ്ടായിരുന്നു. വിറക് അവിടെ നമ്മളിപ്പോൾ ഇത്രയും വിറകുകൾ നമ്മൾ മാറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നോക്കിയപ്പോൾ വേറൊരു പാമ്പ്, ആ പാമ്പല്ല, മുകളിൽ കണ്ട പാമ്പല്ല, വേറൊരു പാമ്പ് ഇതിലൂടെ ഇറങ്ങിപ്പോണ കണ്ടു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓടിൻ്റെ മുകളിലൊക്കെ കയറി നോക്കി, പാമ്പിനൊന്നും കാണാനില്ല. അപ്പം ഇനി രണ്ടാമത്തെ പാമ്പ് ഇപ്പോൾ ഇവിടെ ഇറങ്ങിപ്പോയ പാമ്പിനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഞാൻ കണ്ടു. അതിൻ്റെ ഉള്ളിലാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്ന തോന്നുന്നില്ല. അപ്പോൾ സംഭവം കാട്ടുപാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്. ഓടിൻ്റെ മുകളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓടിട്ട വീടുകളിൽ സ്ഥിരം കാണുന്ന ഒരു പാമ്പാണ് കാട്ടുപാമ്പ്. നമ്മുടെ ചേരയുടെ കുടുംബത്തിൽപ്പെട്ടുള്ളൊരു പാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്. കെട്ടുകൾ കാരണം കൊണ്ടാണ് വെള്ളിക്കെട്ടൻ എന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത്രയും വിറകുകൾ മാറ്റിയപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ മുകളിൽ കണ്ടു എന്ന് നിങ്ങൾ കരുതുന്ന പാമ്പ് ഇവിടെ താഴെ കിടക്കുന്നുണ്ട്. ഇനി വേറെ രണ്ട് പാമ്പുണ്ടോ നമുക്കറിയില്ല, നമുക്ക് എന്തായാലും ഫുള്ളായിട്ട് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ഇല്ല ഇല്ല,
നേരെ രക്ഷാപ്രവർത്തനത്തിലേക്ക് കിടക്കാം. അപ്പോൾ ചേട്ടന്മാരൊന്ന് ഇപ്പുറത്തേക്ക് നിന്നോ.
വീഡിയോ പിടിക്കണ്ട ആള്.
ആ വീഡിയോ എടുത്തോട്ടെ. ഇപ്പുറത്തേക്ക് നിന്നോ, ഇപ്പുറത്തേക്ക് നിന്നോ, ഇപ്പുറത്തേക്ക് നിന്നോ.
നമുക്ക്
അല്ല, ആ ഓക്കെ,
ആൾക്കെതിരെ പേടി
നിങ്ങളവിടെ നിന്ന് കുറച്ചിങ്ങനെ നിങ്ങൾ എനിക്ക് അത് എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാ.
ആ, ഞാനങ്ങോട്ട് പോണോ?
ഇവിടുന്ന് മാറിന്നോ. അല്ല, ഇപ്പുറത്തേക്ക് നിന്നാലും മതി.
പുറത്തേക്ക് നാർക്ക്
ആ അത് ഇപ്പുറത്തേക്ക് കേട്ടോ. വിറകൊക്കെ ചെതലുന്നുണ്ട് കേട്ടോ.
ആ പറഞ്ഞല്ലേ അടുപ്പില് അടുപ്പ് ചീത്ത പറയും. അടുപ്പ്
ഇതാ ഇത് വേറെ എന്താ തോന്നുന്നുണ്ട് കേട്ടാ.
കണ്ടിട്ടുണ്ടാവും.
എന്താണ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പൊ മോള് കണ്ടാൻ പോയിട്ട് രക്ഷപ്പെടില്ല. അവൻ ഇറങ്ങി വന്നിട്ടപ്പോ നീ കാണും, നീ പേടിക്കില്ല. ക്യാമറമാൻ പേടിക്കില്ല. അല്ല, വിളിച്ചേട്ടാ വിളിച്ചേട്ടാ, കുഴപ്പമില്ല. ഒന്നിനെ പിടിക്കും. കുറച്ച് വിറകട കിടന്നോട്ടാ. അല്ലെങ്കിൽ അപ്പൊ അവൻ ഇറങ്ങാൻ അടിക്ക് ഇറങ്ങട്ടാ.
അതടിയും അനക്കം വരും അനക്കം വരും അടിയും. ഒന്നുള്ളതെന്നുള്ളൂ കേട്ടാ.
ആ അതെ, ഇതന്നെയാണ് കണ്ടത്.
മറിക്കോ.
കടിക്കില്ല, കാരണം ആള്
നോക്കാം നോക്കാം നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
അറ്റത്തെത്തി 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 അറ്റത്തെത്തി.
ഇല്ല ഇല്ല ഇല്ല,
ഇതല്ലാതെ
ഇത് കെട്ടണതാ.
അവിടെ കാണിക്കാറുന്ന പോലെ കണ്ടില്ലേ?
ഇവിടെ തല പൊന്തി, തല പൊന്തി.
അവിടെ തല, അവിടെ തല പറഞ്ഞ
ഒരു വേറെ എന്തെങ്കിലും ആ ഒരു വടി എടുത്തേ.
കടതല
അവിടെ കേട്ടാ, അടുത്തത് നോക്കട്ടെ. അപ്പോൾ ഒരെണ്ണം തന്നെ കിട്ടിയത് കാട്ടുപാമ്പാണ്. ഇനി ഒരെണ്ണോടി ഉണ്ടോ നോക്കട്ടെ. ഞാൻ നേരത്തെ കണ്ടപ്പോൾ തല വലിപ്പം തോന്നി, അത് നോക്കാം. ഇല്ല കേട്ടോ, അതിന് തന്നെ കണ്ടേ.
നമുക്ക് മാറ്റിട്ട് ആ പ്ലാസ്റ്റിക് ഒന്ന് മാറ്റാ അടിയിൽ പൊത്ത്.
ഞാൻ കൈക്കോട്ട് നിർത്തിട്ട് ഇതൊന്ന് ക്ലീനാക്കി.
ആ അല്ല, അവിടെ അടിയില് പൊത്തു ആ പ്ലാസ്റ്റിക് മാറ്റാം.
ആ നോക്കാം നോക്കാം, ഇതൊന്ന് മാറ്റണം. മതി, കൈക്കോട്ട് എടുത്തിട്ട് മാറ്റി.
അത് അവിടെ കണ്ടതേ ഇതിനേക്കാളും ഇത്തിരി കൂടി വേണമുള്ളൂ.
ആ മണ്ണുണ്ടല്ലേ. അപ്പൊ ഞാനിപ്പോ നോക്കിയപ്പോഴേ ഫസ്റ്റ് തല കണ്ടപ്പോ വലിപ്പം തോന്നിയതായിരിക്കാം ചിലപ്പോ ഇത് അത് തന്നെ. പക്ഷെ നിങ്ങൾ കെട്ട് കണ്ടില്ല എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ തലഭാഗം തൊട്ട് കണ്ട പാമ്പിനെ ഇവിടെ ഇറങ്ങുമ്പോ തലഭാഗം തൊട്ട് കണ്ട?
ഇവിടെ ഇറങ്ങുമ്പോ കണ്ടതാരാ? ഇവിടെ ഇറങ്ങുമ്പോ എങ്ങനെ
അപ്പൊ തല കണ്ടില്ലല്ലോ.
അപ്പഴേക്കാ നോക്കുന്നത്.
ആ അപ്പൊ വാൽഭാഗത്ത് കെട്ടില്ല അതിന്റെ. അപ്പൊ അതായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അവിടെ തലഭാഗം കണ്ടിട്ടുണ്ടാവും കെട്ടുള്ളത്. ഇതിനേക്കാളും വലിപ്പുണ്ടോ?
ചെറുതായിരുന്നു, ഇത് ചെറുതാണ്, തന്നെയാ.
ഇവിടെ മാറ്റാം, നമുക്ക് മാറ്റാം.
ഇവിടെ പൊത്തുകളൊക്കെ ഉണ്ട്.
അവിടെ നിന്ന് ആ മൂല പിടിച്ചാ
ഈ വിറകുകൾ മാറ്റണം. ഇതിൻ്റെ ഇടയിലിരിക്കില്ല.
അപ്പൊ ഒത്തലുണ്ടാവില്ല.
ഏയ് കൊത്തിൽ കൊത്തുണ്ട് കേട്ടോ, നല്ല കൊത്തുണ്ട്.
പൊത്ത് ഇവിടം വരെയും ചെയ്യും. ഇവിടേക്കൊക്കെ ഇല്ലത് ഉണ്ടായാലും ശരിക്കല്ലേ?
ഉണ്ടാകാൻ വഴിയില്ല. എന്തായാലും ഈ പൊത്തുകളൊക്കെ അടച്ചോ.
ആ, അതിനുള്ളതൊന്നും ഉണ്ടാവില്ല.
അതിൻ്റെ ഉള്ളില്ല
വേറെ തന്നെ കിട്ടിയോളോ.
പറഞ്ഞാൽ കിട്ടിയുള്ളൂ. ഓ, അപ്പോൾ വിറകളൊക്കെ മാറ്റിയിട്ടുണ്ട്. നമുക്കെന്തായാലും കിട്ടിയത് കാട്ടുപാമ്പ് തന്നെയാണ്. ഒരു വേറെ കെട്ടില്ലാത്തൊരു പാമ്പിനെ വേറെ കണ്ടെന്ന് പറയണു. മിക്കവാറും ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവർ തലഭാഗം കണ്ടിട്ടില്ല, ഒരു വാൽഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ വാൽഭാഗത്ത് കാട്ടുപാമ്പിന് കെട്ടുകളുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിച്ചതായിരിക്കാം എന്ന് തോന്നുന്നു. എന്തായാലും ഒരു പാമ്പിനെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയൊരു രക്ഷാപ്രവർത്തനത്തിൻ്റെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.